ഇതെന്റെ മകൾ ആദ്യ. അവിടെ അച്ചാമ്മ ഗോകുലത്തിൽ പോയപ്പോൾ അവൾക്ക് വാങ്ങിക്കൊടുത്ത ഉടുപ്പാണ് കൃഷ്ണന്റെ. ഇതിട്ട് അവൾക്ക് ഫോട്ടോ എടുക്കണമെന്ന് അവൾ അവിടെ അമ്മയോട് പറഞ്ഞു. വൈഫ് ഒരുക്കി ഫോണിൽ കുറച്ച് പിക്കൊക്കെ എടുത്ത്. ഇത് കണ്ട ഞാൻ കുറച്ച് പിക്ക് ക്യാമറ എടുത്തേക്കാന്ന് വെച്ചാൽ അവളെ ഒരുക്കിപ്പിച്ച്. ഒരുങ്ങാനൊക്കെ ആൾ കിടന്ന് അടങ്ങി കിടക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഫോട്ടോ എടുക്കാനായി ഞാനും വൈഫും കൂടെ അവിടെ പുറകെ ഓടടാ ഓട്ടം. ക്യാമറ പിക്ക് എടുക്കാൻ ചെന്നപ്പോൾ ആൾക്ക് ഭയങ്കര ജാട. അയ്യം മുഴുവൻ ഞങ്ങളെ ഓടാ ഓട്ടം. പക്ഷേ കുറച്ച് പിക്ക് നല്ലത് കിട്ടി. അതിൽ പിന്നെ ഫോട്ടോഷോപ്പിന്റെ പുതിയ AI artificial intelligence ഉപയോഗിച്ച് കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തി എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റായി അഭിപ്രായം പറയണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യണം.
കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ.